ഇല്ല പറഞ്ഞിട്ട് ചന്തയിൽ കംപ്ലൈന്റാ. ഇതൊക്കെ എന്ത് വിലയുടെ പോത്തുകുട്ടികളാ?
ഇതൊക്കെ 30-ന്റെ പുറത്തതാ.
30-ന് മേലക്കുള്ള.
30 വരെ റേഞ്ച്.
30 അല്ലേ? അങ്ങനെ നടക്കും. ഇതൊക്കെ 30,000 മേനി. അതൊക്കെ അതിന്റെ വലിയ പോത്തള. അതൊക്കെ വലിയ പോത്തളല്ലേ? അത് നിങ്ങളല്ലേ?
വലിയ പോത്താണ്.
അതൊക്കെ എന്താ വിലയുടെ?
അത് 90, 95.
90, 95 അല്ലേ? കാളങ്ങളെ?
അനീഷിന്റെ.
അതെവിടെ?
നല്ല.
നിങ്ങളല്ലേ? ഇതൊക്കെ എന്താ വിലയുടെ?
ഇതൊക്കെ നമുക്കൊരു 60, 62, 63 ലെവൽ വന്നാൽ കൊടുക്കാം.
60, 62 അല്ലേ?
വലിയന്നൊക്കെ കണ്ടാട്ടോ. നോക്കിക്കൊണ്ട് മെല്ലെ കൊടുക്കാം. അവിടെ നല്ല നിങ്ങൾ പറഞ്ഞിട്ട് വലിയ അതിന് കിട്ടി വിറ്റ് പറ്റില്ല. താഴേക്കുണ്ടോ?
28 പച്ചക്കൻ പറഞ്ഞ വലിയ ഇതിലും വലിയ പോത്തെന്നാൽ പോയി പോലെ.
കൊടുക്കാണ് മര്യാദക്കാണ് കൊടുക്കേ.
ചോദിച്ചിട്ട് പറയാം ഇങ്ങോട്ടൊക്കെ. ഇനി അത് അത് മാത്രമല്ല പറയാം, ചോദിച്ചിട്ട് പറയാം.
ഈ വെയിലും കൊണ്ട് നിന്നോളൂ നിങ്ങൾ.
എന്താണ് ഇപ്പം നമ്മൾ എന്തെങ്കിലും മുതൽ തത്തിച്ചെടുക്കുന്ന നടക്കണ്ടേ?
കൊടുക്കരുത്, പൈസ കമ്മിയാക്കരുത്.
അത് കൊടുക്കേ.
കൊടുത്ത് അത് കൈ കൊടുത്തു. അത് കൊടുത്ത് പാവ കൊടുക്ക്. ഒരു മേമാരി ഒരു ഏക്കർ സ്ഥലം.
വിട്ടെടുത്തോളാം, വിട്ടെടുത്തോളാം, പൊട്ടാണ്ട്.
ഒരു വെള്ളിയാഴ്ച പോത്തിട്ടൊക്കെ എന്താ? വെള്ളിയാഴ്ച വെള്ളം കൊടുത്തല്ല, അത് വെള്ളം കൊടുക്കില്ല.
ഒന്നും കൊടുക്കില്ലേ?
എന്താ വില?
ഇത് രസവട്ടം നല്ല കുട്ടിയാ, വളരുന്ന തലമുറക്കുണ്ടാ.
രണ്ട് പോയി കുട്ടികൾ അല്ലേ?
സൗണ്ട് ഉണ്ട്.
സൗണ്ട് ഉണ്ട്. യൂറോപ്യനാണ്, അതാണ് ആ സൗണ്ട്.
വരോട്ടാ, വരോ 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 വരോ.
അതെന്താ വിളിക്കാണ്?
വരോട്ടോ, വാരി വാരി.
ആ.
ഒരു സുജായിക്കും കിട്ടൂല.
ആ വില
ചോദിച്ചോ പെട്ട്.
ചോദിച്ചാ പെട്ട്.
ചോദിച്ചോ പെട്ട്.
വെട്ട് അപ്പൊ കൊടുക്കും.
ഏ?
ചോദിച്ചാ അപ്പൊ കൊടുക്കും.
ചോദിച്ചാ അവനിക്ക് അപ്പം കൊടുക്കും.
ആ.
അവൻ പിന്നീട് കന്ന് മേടിക്കാനും ചോദിക്കാനും ഒന്നും മടിക്കും.
8000 മേനിക്കാവോ?
ഏ?
എത്ര വേണ്ടി പറഞ്ഞേ?
എത്ര മേനെ? 10.5 മേനിക്ക് തരാന്ന് പറയുന്നുണ്ട്. 10.5 മേനിക്ക് തരാൻ പറയുന്നുണ്ട്.
ഇപ്പളാ വില അത്.
ആ. ഇനിയിപ്പോ അത് നമ്മളൊരു 8 റുപ്യക്കും കൊടുക്കും.
അതെ.
ചോദിക്കണോനിക്ക്.
അത് ശരി.
നൗഷാദേ, ഇത് നാലെണ്ണം വേണോ? വാരി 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 വാരി.
വാരി കൊടുക്കാണ്.
വാരി. നൗഷാദ, പൊന്നാനി നൗഷാദ് കൊണ്ടുപോയിട്ട് അർത്ഥം ഇതൊക്കെ ചോദിച്ചാ പറ്റും.
അത് മേടിച്ചോ ചോദിക്ക്. നൗഷാദാ.
ചോദിച്ചാ കുടുങ്ങിന്ന് പറഞ്ഞു.
നാലെണ്ണുള്ളൂ.
നൗഷാദാ ചോദിക്ക്, നല്ല കന്നാണ്.
അന്ത വണ്ടി അന്ത റൂട്ടിലെ പോട്ട് മാമാ.
അതിന്റെ ഇറച്ചി 1 കിലോ കൊണ്ടുപോട്ടോ.
വായിലമ്മ വായിലമ്മ, ഇത് ചോദിക്കണോ ചോദിച്ചു.
അത് കൊടുത്തില്ല.
അയ്യേ.
ഇത് നാലിനട്ടാ മാന്റെ പോലെ ഉണ്ട്. ഇതത് വേണ അയാൾ ഇറങ്ങി പോകുമ്പോ ഇതായിട്ട് പോയിക്കോളി.
വെള്ളം
ഇത് അടിച്ചോളി.
നാലെണ്ണം.
വന്ന വേണ്ടാത്തിന് ചോദിക്കുന്നില്ല.
അല്ല, ഇത് പിന്നെ ഇത് ചോദിച്ചിട്ടേ വെള്ളം കുടിച്ചാ മതി.
വേണ്ടാത്തിന്
വെള്ളം ഇറങ്ങണ്ടേ?
വേണ്ടാത്തിന് ചോദിക്കാൻ പാടില്ല, കളിയൊക്കെ അല്ലേ? ഞാൻ ചെയ്യും. വെള്ളം
വേണ്ടേ? ഇന്ന് വെയിലുണ്ടിട്ട് കുറച്ച് ചൂടില്ലാലോ. ഞാൻ വരാം, നിങ്ങളാ നടന്നോളി. നിങ്ങൾ കുറച്ച് കഴിയുമ്പോഴത്തേനല്ലേ എത്തുള്ളൂ.
വെള്ളം വേണോ?
ഞാൻ കുടിച്ചോണ്ടല്ലേ. നിങ്ങൾ ഇന്ന് കച്ചവടം നടക്കാത്തതിന് ഇവിടെ തല്ലുകൂടിയിട്ടെന്താ?
ആ, അതാണ്.
ആ, അല്ല, അപ്പൊ 8 മേനി അല്ലേ?
ഏത് ദുനിയാലായിട്ടാണ് വണ്ടി കൊടുക്കണം? 4000 വണ്ടി വാടാ.
അതന്നെ, എവിടുന്നും കിട്ടില്ല.
ആന്ധ്രയിൽ വരണമെങ്കിൽ, ആന്ധ്രയിൽ വരണമെങ്കിൽ, കർണാടകയിൽ വരണമെങ്കിൽ 4000 വണ്ടി വാടക.
ആ. അമ്പായിച്ചില്ലോനാ.
വില പറയണത് 9000 മേനി. അപ്പൊ 5000 മേനിയെ മുതലിക്കൊള്ളു.
ആ, കൊമ്പിന് കൊടുക്കണം പൈസ.
ആ.
കൊമ്പാണ്.
ഏ തല വെക്കാ.
ആ.
ആശാരിക്ക് ഇങ്ങനെ പണിയെടുക്കണമെങ്കിൽ 1000 ഉറുപ്പിക കൂലി കൊടുക്കണം.
അത് വേണോ?
ഏ തല വെക്കാ. നാലെണ്ണം.
ആ, ഞാൻ തറക്കാരി.
ആ കാളകാലിക്കല്ലേ?
അല്ല അല്ല അല്ല, മാങ്ങാട്ടൂർ.
മാങ്ങാട്ടൂർക്ക.
നിക്കാ വണ്ടിയിലെ കയറി കാര്യ പിന്നെ ആ വണ്ടിയിലെ കയറി നടത്തിറങ്ങാലോ.
അല്ല, പോത്ത് മാറിയാലോ? പോത്ത് മാറിയാലോ?
ഏത്?
ഫോട്ടോ എടുക്ക.
പോത്ത് മാറി. ഇവിടെ ഇത്ര ആള് നിൽക്കുമ്പോ ഇയാൾ മാറി എന്താണ് സൂചിപ്പില്ല.
വണ്ടിക്കായും ഇവിടെ ചന്തക്കായും ഒക്കെ വേണോ? ഇതാണ് ഇപ്പൊ മേടിച്ചേട്ടാ ഈ പോത്ത്.